Al Salama eye hospital.
Kumaramputhur പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരത്തിന് തീപിടിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിനാണ് തീപിടിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. ഫയർഫോഴ്സ് വാഹനം എത്താനുള്ള റോഡിന്റെ സൗകര്യക്കുറവ് തീയണയ്ക്കുന്നതിൽ വെല്ലുവിളിയുണ്ടാക്കി. കുമരംപുത്തൂർ ചുങ്കത്ത് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന MCF കെട്ടിടത്തിന്റെ സമീപം കൂട്ടിയിട്ട പ്ലാസ്റ്റിക് മാലിന്യത്തിനാണ് തീപിടിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ഈ ഭാഗത്തേക്ക് റോഡിന് വീതി കുറവായതിനാൽ ഫയർഫോഴ്സിന്റെ വാഹനം എത്തിപ്പെടാൻ വൈകി. ഇതോടെ നാട്ടുകാർ രോഷാകുലരായി. മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയാണ് ഫയർഫോഴ്സിന്റെ വാഹനം സ്ഥലത്ത് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയത്. വഴിയില്ലാത്തിടത്താണ് MCF സ്ഥാപിച്ചിരിക്കുന്നതെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പഞ്ചായത്തിന്റെ തെമ്മാടിത്തരം തന്നെ ഇതിന് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നാട്ടുകാരിൽ നിന്ന് മൊത്തം 50 ഉറുപ്പ്യ ഇത് വാങ്ങും. എന്നിട്ട് വീട്ടിലിട്ട് കത്തിച്ച ഇവർക്ക് ഭയങ്കര പ്രശ്നം. എന്നിട്ട് ഇവിടെ കൊടുന്നിട്ടിട്ട് കാണാം പിന്നെ എങ്ങനെ ഇട്ടിക്കണം നോക്കിയോ നിങ്ങൾ. ഒരു മര്യാദ അല്ലാതെ ഒരു ഇതുമില്ല. കുറെ ബിൽഡിങ് കെട്ടി വെച്ചു, ഒന്നൊന്നൊരു ഉത്തരവാദിത്തം ഇല്ലാതെ ചെയ്തിട്ടാണ് ഇപ്പൊ ഇത് സംഭവിച്ചത്. എത്ര ജനങ്ങൾ ഇവിടെ 10-75 വീട് ഇവിടെ ഒരു കോളനിയാണ്, ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കണേ. എന്നിട്ട് ഇതിപ്പോ വീട്ടിലിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷയം. ഇപ്പൊ ഇവിടെ കത്തിയപ്പോ ഇപ്പൊ ഒരു വിഷയമല്ല, ഇപ്പൊ അവർക്ക് ഒരു കുഴപ്പമില്ല. ഇതാണ് ഓരോത്. അതിന് ഓരെന്നെ ശരിയാക്കാല്ല, അപ്പൊ വേറെ ആരാ ശരിയാക്കണേ?
ഇതിന്റെ ഫൈന് പഞ്ചായത്ത് അടക്കണം. ഫൈന് കത്തിച്ചതിന്റെ ഫൈനോട് കൂടെ അടക്കണം.
ഇതില് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഇത് ഒരു വീട്ടിൽ കത്തിക്കുകയാണെങ്കിൽ അതിന് ഫൈൻ അടക്കണം. ഇതിപ്പോ പഞ്ചായത്ത് അതിന് ഫൈൻ അടക്കട്ടെ. ഇതിപ്പോ ഇത് കത്തിയേനെ ഒരു ചെയ്യട്ടെ. ഓരോ പ്രസിഡന്റും വികസനകാര സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഓരോ ചെയ്യട്ടെ.
ആവശ്യമായ ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെയാണ് ആയിരക്കണക്കിന് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്തിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും സ്ഥലത്തെത്തി. തീപിടുത്തത്തിൽ ദുരൂഹതയുള്ളതായി പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. പെട്രോളിന്റെ മണം ഉള്ളതായും അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കാൻ പോകുന്ന MCF ഇന്ന് കത്തിയതായിട്ട് ഇവിടെ കണ്ടു. നമുക്കറിയാം, ഈ മഴക്കാലത്ത് ഇന്ന് മുഴുവൻ ഉച്ചവരെയും വലിയ ശക്തമായ മഴയാണ് നമ്മുടെ പ്രദേശത്തൊക്കെ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി എന്ന നിലക്ക് പറയാനുള്ളത്. കാരണം ഈ ഒക്ടോബർ 2-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം മന്ത്രിയെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നടത്തണമെന്നാണ് ഞങ്ങൾ ഭരണസമിതി കഴിഞ്ഞ ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെ സാമൂഹ്യ ദ്രോഹികളുടെ വലിയൊരു കടന്നുകയറ്റം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സംശയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ ബന്ധപ്പെട്ട DYSPക്ക് പരാതി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയൊരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ MCF ഇവിടെ ഒക്ടോബർ 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം തുടങ്ങാനിരിക്കുകയായിരുന്നു. ഇവിടെ വലിയ ഷെഡ് കെട്ടിയിട്ട് നമുക്കറിയാം, മാലിന്യ സംസ്കരണം എന്നുള്ളത് ഓരോ ഗ്രാമപഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും വലിയൊരു സ്വപ്നമാണ്.
പിന്നെ MCF നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിൻ്റെ പൂർത്തീകരണം ഒക്ടോബർ 2-ാം തീയതി പൂർത്തീകരിക്കുകയും നമ്മുടെ പിന്നെ വകുപ്പ് മന്ത്രിയെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണമെന്ന് കഴിഞ്ഞ ഭരണസമിതി തീരുമാനമെടുത്തതാണ്. പക്ഷേ യാദൃശ്ചികമെന്ന് പറയട്ടെ, ഏതോ സാമൂഹ്യ ദ്രോഹികൾ ഇത് ഇവിടെ കത്തിച്ചതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും മറ്റു അനിഷ്ട സംഭവങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പിന്നെ ചെയ്യാവുന്ന എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ട പ്രൊജക്റ്റുകൾ വെക്കുകയും പിന്നെ CCTV, അതേപോലെ തന്നെ ഇതിന് ഇനി ഷെഡ് കെട്ടിയിട്ടുള്ള സംരക്ഷണം, അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റുള്ള ഇത് ഷോർട്ടിങ് ചെയ്യുന്നതിന് വേണ്ട ഷോർട്ടിങ് മെഷീനും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് പിന്നെ ഇത് കൃത്യമായി പിന്നെ ഇവിടുന്ന് കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇങ്ങനെ യാദൃശ്ചികമായൊരു സംഭവം ഉണ്ടായത്. ഏതായിരുന്നാലും ഒക്ടോബർ 2-ാം തീയതി തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തേണ്ടതുണ്ട്. അതിന് പിന്നെ ആ ഒരു തീരുമാനം എങ്ങനെയാണോ എന്നറിയില്ല. ഏതായിരുന്നാലും പിന്നെ ഇപ്പോൾ വലിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാത്ത വിധം ഇത് നമ്മളേതായാലും ഈ സ്ഥലത്ത് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിൻ്റെയും മറ്റും കൃത്യമായ ഇടപെടലുള്ളതുകൊണ്ട് ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതേസമയം പഞ്ചായത്തിന്റെ അറിവോടെയാണ് മാലിന്യത്തിന് തീയിട്ടിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ബ്രേക്ക് ഇടാ, ബ്രേക്ക് JCB ഇടുന്നല്ലേ കണ്ടോ? ഇവിടെ അവിടെയുണ്ട്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഹിറ്റാച്ചി ആയാലും മതി തൽക്കാലം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.